നിങ്ങളുടെ ഭൂമി ഫോറസ്റ്റ് ഏരിയയ്ക്ക് അതോ അതിന്റെ അതിർത്തിയിലായോ ഉള്ളതാണോ? അവിടെ തടി മുറിക്കാനോ വൃക്ഷങ്ങൾ നീക്കം ചെയ്യാനോ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ചെയ്യാൻ മുൻകൂർ അനുമതി അനിവാര്യമാണ്. കേരള ഫോറസ്റ്റ് ആക്ട് പ്രകാരം ഫോറസ്റ്റിന്റെ പരിധിക്കുള്ളിലോ അതിനോട് ചേർന്ന പ്രദേശങ്ങളിലോ തടി മുറിക്കൽ, വൃക്ഷം വെട്ടൽ, അല്ലെങ്കിൽ മണ്ണ് നീക്കം ചെയ്യൽ എന്നിവയ്ക്കായി സർക്കാരിന്റെ അനുമതിയാണ് നിർബന്ധം. ആദ്യം നിങ്ങളുടെ ഭൂമിയുടെ സ്ഥിതിയും അതിർത്തിയും ഉറപ്പാക്കണം. ഭൂരേഖയിൽ നിന്നും സർവേ നമ്പർ പരിശോധിച്ച് അത് ഫോറസ്റ്റ് ലിമിറ്റിനുള്ളിലോ പുറത്തോ എന്ന് റവന്യൂ ഓഫീസർ വഴി പരിശോധിക്കാം. നിങ്ങളുടെ ഭൂമി വ്യക്തിപരമായതാണെന്നും വൃക്ഷങ്ങൾ നിങ്ങളുടെ പേരിലുള്ള രേഖയിലാണെന്നും തെളിവുണ്ടെങ്കിൽ താലൂക്ക് ഓഫീസിലോ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലോ അപേക്ഷിക്കണം. അവിടെ വൃക്ഷം മുറിക്കാൻ പെർമിറ്റ് അപേക്ഷ സമർപ്പിക്കാം. ഫോറസ്റ്റ് ഓഫീസർ സ്ഥലം പരിശോധിച്ച് അനുമതി നൽകും. അനുമതിയില്ലാതെ തടി മുറിക്കുന്നത് നിയമലംഘനമാണ്. അത് പിഴക്കോ കേസിനോ കാരണമാകും. അതുകൊണ്ട് ഫോറസ്റ്റിനോട് ചേർന്ന സ്ഥലങ്ങളിലുള്ളവർ തടി മുറിക്കൽ, കെട്ടിട നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതിനു മുമ്പ് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് അനുമതി ഉറപ്പാക്കണം. ഇത് നിങ്ങളുടെ ആസ്തിയെ സുരക്ഷിതവും നിയമപരവുമായ നിലയിൽ നിലനിർത്തും. ഇത് ഒരു കാരുണ്യ ചാനൽ തുടക്കമാണ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.